നിങ്ങൾക്ക് ഈ ആറമ്പറം ആറമ്പറം വീട്ടിലേക്ക് കയറ്റണം. വീട്ടിലേക്ക് കയറാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധം വേണ്ട, നിങ്ങൾക്ക് ആ ബന്ധം വേണ്ട. ഈ പാകപ്പെട്ട നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് ആ ബന്ധം വേണ്ട. കാരണം എന്താ? നിങ്ങൾക്ക് ആറമ്പറം നിങ്ങളെ വീട്ടിന്റെ വീട്ടിലേക്ക് കയറാൻ കഴിയൂലെങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധം വേണ്ട. അപ്പൊ നിങ്ങൾക്ക് ആറമ്പറം കയറുന്ന സ്ഥലത്തേക്ക് മാത്രം നിങ്ങൾക്ക് പറ്റുള്ളൂ, അല്ലാത്തവർക്ക് നിങ്ങൾക്ക് പറ്റാത്ത അതെന്താണ്? അതെന്താണ്? അതാണ് ചോദ്യം. അപ്പൊ ഞങ്ങളെ വീട്ടിലേക്ക് ആറമ്പറം കേറുന്നില്ല കേറുന്നില്ല. അപ്പൊ ആറമ്പറം കേറുന്ന വീട് മാത്രം നിങ്ങൾക്ക് പറ്റുള്ളൂ. നിങ്ങൾക്ക് കാറെടുത്താ കാറെടുത്താ സൗകര്യമാണ്, മതില് കെട്ടി വീട് വേണം, അതുപോലെ ഇന്റർലോക്ക് ചെയ്ത ഇത് വേണം. അതൊക്കെ വിചാരിച്ചിക്കൊണ്ട് നിങ്ങളെ മകളെ ആ വീട്ടിലേക്ക് കെട്ടിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ പൈസമേലാണ് നിങ്ങൾ കെട്ടി മറണത്, അതുമേലാണ് നിങ്ങൾ അതുമേലാണ് നിങ്ങൾ മരിച്ചു കിടക്കുന്നത്. ആ പൈസമേലാണ് നിങ്ങൾ കിടക്കുന്നത്. ആ പൈസമേലും ആ സ്വർണത്തുമ്മലും നിങ്ങൾ വികുകയാണ്, അതുമേലാണ് നിങ്ങൾ വാരി വികണത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുള്ളൂ, അല്ലെ? അപ്പൊ നിങ്ങളെ അഞ്ചാടി നിങ്ങൾക്ക് ഒരു അഞ്ചാടി നിങ്ങൾക്ക് നടക്കാൻ വയ്യ, കാറോടെ നിർത്തിക്കോണ്ട് കാറോടെ നിർത്തിക്കോണ്ട് നിങ്ങൾക്ക് നടക്കാൻ വയ്യ. പക്ഷെ വീട്ടിലേക്ക് കാറും കൊണ്ട് വരണം. ഇന്നലെ മാത്രമാണ് നിങ്ങൾക്ക് ബന്ധം നടത്തുള്ളൂ, അല്ലെങ്കിൽ ഈ ബന്ധം നിങ്ങൾക്ക് ശരിയാവൂല. അങ്ങനല്ലേ? അങ്ങനല്ല നിങ്ങൾക്ക് ആവശ്യം മനുഷ്യന്മാരെ. അപ്പൊ മനുഷ്യന്മാര് ഓരോ സൈസുകളുണ്ടാവും, ഓരോ സൈസുകളും മനുഷ്യന്മാരുണ്ട്, അങ്ങനല്ലേ? നിങ്ങൾക്ക് നിങ്ങൾ ആറമ്പറം ഞങ്ങളെ വീട്ടിലേക്ക് കയറാൻ കഴിയില്ലെങ്കിൽ ആ ബന്ധം വേണ്ട, ആ ബന്ധം വേണ്ട, നിങ്ങൾ വേറെ നോക്കിക്കോളി, ഞങ്ങളില്ല നിങ്ങളെ കൂടെ. എന്റെ മകളെ എന്റെ മകളെ ഞാൻ തരൂല, എന്റെ മകള എന്റെ മകളെ ഞാൻ തരൂല, നിങ്ങളെ വീട്ടിലേക്ക് വയ്യില്ലല്ലോ, പിന്നെ ഞാൻ നിങ്ങളെ മകളെ തരുന്നേ എന്ന് നിങ്ങൾ ചിന്തിക്കും. അത് നിങ്ങൾ നോക്കരുത് കേട്ടോ, അത് നിങ്ങൾ നോക്കരുത്. പൈസമ്മ നിങ്ങൾ നോക്കിയിട്ട് കാര്യമല്ല. പൈസമ്മലും പണമിലും അതുപോലെ കോടിയിലും ആഡംബരമായിട്ട് നിങ്ങൾ കാര്യമില്ല. നമ്മുടെ നമ്മുടെ ജീവിതമാണ് വലുത്. അതെ, ജീവിക്കാൻ വേണ്ടിയാണ് പെണ്ണ്, ഒരാണിനും പെണ്ണിനും ജീവിക്കുക, മരണം വരെ ജീവിക്കുക. അതായത് പൈസമ്മല് കിടക്കാനല്ല. പൈസമ്മക്ക് ഇഷ്ടം പോലെ അള്ള വാരിക്കോരി തരും. അള്ളാന്റെ റസീലത്ത് ഇഷ്ടം പോലെ പൈസ ഉണ്ടാവും. ഒരാളും പട്ടിണിയാവൂല, ഒരു പെണ്ണും പട്ടിണിയാവൂല, ഞാനും പട്ടിണിയാവൂല. അതെ, രക്ഷിതാക്കളെ വിചാരിക്കും എങ്ങനെ എന്റെ മകളെ പോറ്റും, എന്നെ വേണ്ടത് പൈസ ഇല്ലല്ലോ, എങ്ങനെ പോറ്റും. നിങ്ങൾ ബേജാറാകണ്ട, അള്ളാന്റെ അടുത്ത് ഇഷ്ടം പോലെ കായുണ്ട്, ഇഷ്ടം പോലെ കായ്. ഒരു സമയത്ത് അള്ള നമുക്ക് വാരിക്കോരി തരും, അറിയോ? ഒരു സമയത്ത് അള്ള നമുക്ക് വാരിക്കോരി തരും. അന്ന് നമുക്ക് പൈസ ആർക്കും വേണ്ടി വരില്ല, അന്ന് നമുക്ക് പൈസ വേണ്ടി വരില്ല. കാരണം പൈസ വേറിപ്പോവും, പൈസ ബാക്കിയേക്കാറും ചിലവാക്കാൻ കഴിയാത്ത കുഴപ്പം.
അതെ, അത് മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങൾക്ക് പൈസ, നമുക്ക് പൈസ ചിലവാക്കാത്ത കോലത്തിലാവും. അത് തോരെ വാരി എറിയുമ്പോ നമ്മളെന്താ കാട്ടെറിയ, നമ്മളെന്താ കാട്ടും? ഇതൊക്കെ അള്ള തരുമ്പോ നമ്മളെന്ത് കാട്ടും? നമുക്കൊന്നും കാട്ടാനില്ല. നമ്മളെന്ത് എന്താ ചെയ്യാ? ഇത് കിട്ടുമ്പോ അവ അങ്ങനെ രക്ഷിതാക്കൾ എന്ത് ചെയ്യണം? ഇത് കിട്ടുമ്പോ ഓലെന്ത് ചെയ്യും? എന്തൊക്കെ ചെയ്യേണ്ടി അറിയില്ല. മുട്ട ഇന്റർലോക്ക് ചെയ്യുക, മതില് കെട്ടുക, ഇന്റർലോക്ക് ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. എന്നിട്ടോ എന്റെ മോള് ചാടി പോവോ, നിങ്ങളെ വീട്ടിൽ ചാടി പോവോ, വീട് നല്ല ഉറപ്പുണ്ടോ, ഇതൊക്കെ നോക്കിക്കൊണ്ടാണ് നിങ്ങളെ വീട്ടിൽ ഞങ്ങളെ എന്താ പറയുക, നിങ്ങളെ വീട്ടിൽ ഞങ്ങളെ ഞങ്ങളെ വീട്ടിൽ വന്ന് അന്വേഷിക്കുമ്പോ ഞങ്ങളെ വീട്ടിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് അന്വേഷിക്കുമ്പോ എന്താ പറയുക, ആ എന്റെ മോള് ഇവിടെ ശരിയാവൂല, ഇവിടെ ശരിയാവൂല, ഇത് ഇത് നടക്കൂല, ഇത് ഇവിടെ ഇത് ഇതെന്താ ഇത് ശരിയാവൂല, കാരണം ഇത് ആറമ്പറം കയറ്റാൻ പറ്റൂല, വീട്ടിലേക്ക് ആറമ്പറം കയറ്റാൻ പറ്റൂല. പിന്നെ അവിടെ അവിടെ പുറക് വെച്ച അടപ്പാണ്, പുറക് വെച്ചുകൊണ്ടിരിക്കുന്ന അടുപ്പാണ്, അത് ശരിയാവൂല, ഇത് നമുക്ക് നടക്കൂല, ഓലെ വീട്ടിലൊന്നുമില്ല, ഇത് നമുക്ക് പറ്റൂല, പിടിച്ചൊന്നുമില്ല എന്നാണ് നിങ്ങൾ പറയാ അല്ലേ? ഓലെ വീട്ടിൽ പിടിച്ചൊന്നുമില്ല, ഓലെ വീട്ടിൽ അതൊന്നുമില്ല, ഇതാണ് നിങ്ങൾ വിചാരിക്കുക. അങ്ങനൊന്നും നിങ്ങൾ ഒരിക്കലും പറയരുത്. എല്ലാവർക്കും സമയമാകുമ്പോ കിട്ടും കേട്ടോ. നിങ്ങൾ പോയാൽ നമുക്കെത്താ, നിങ്ങൾ പോയാല് നിങ്ങൾ നിങ്ങൾ ഈ വേണ്ട നിങ്ങോട്ട് പോയാൽ നമുക്ക് വേറെ ആളെ തരും. നിങ്ങൾക്കാണ് പോകാം, പോണ്ടോടത്തേക്ക് പോണ്ടോടത്തേക്കാണ് പോകാം കേട്ടോ. നിങ്ങളെ ഈ പൈസ വരെ അങ്ങോട്ട് പൈസ നോക്കിയിട്ടാ നിങ്ങൾ കിട്ടിക്കോളൂ അല്ലെ? പൈസയും വീടും വലുത് വേണം, അത് നോക്കിക്കോണ്ടാ നിങ്ങൾ നിങ്ങളെ മകളെ കെട്ടിച്ച് പറഞ്ഞേക്കുള്ളൂ. അതില്ലാത്തങ്ങളും കിട്ടില്ല. ഇന്ന് പുള്ള തന്നെ ഇന്ന് ചെക്കന്മാര് പെൺകുട്ടി ശരിക്കും നോക്കൂല, നോക്കൂല, ഒരിക്കലും നോക്കൂല. കാരണം ഓരോ ആ പെൺകുട്ടിന്റെ സ്വർണത്തിന് മാത്രം അതുമ്മലാണ് കണ്ണാടിയായി നോക്കുന്നത്. ആ സ്വർണത്തിന്മേൽ കണ്ണാടിയായി നോക്കുകയാണ്. ആ കൗത്തിലുള്ള ചെയിനും ആ കാലുമുള്ള കണ്ണാടിയായി നോക്കുന്നത് വിൽക്കാൻ വേണ്ടിയാണ്. അത് വിറ്റിക്കൊണ്ട് ആഡംബരമായി വാങ്ങണം, അതിലേക്ക് അതിൽ ഓളെ കൊണ്ടുപോകണം, ആഡംബരമായിട്ട് ഓളെ കൊണ്ടുപോവുക. ഈ സ്വർണം വിറ്റിക്കൊണ്ട് ആഡംബരമായിട്ട് ഓ നടക്കുക. അതാണ്. ഒരിക്കലും നിങ്ങളെ മകളെ ഒരിക്കലും നോക്കൂല, നോക്കിയുണ്ടാവില്ല, ശ്രദ്ധിച്ചുകൂടി നോക്കൂല, നോക്കിയിരിക്കൂല. ഇത് ഞാനാ പറഞ്ഞത്, ഇർസുമോൻ. അതെ, നിങ്ങൾ നിങ്ങളെ കൈ ഒയ്യും, നിങ്ങളെ മകളെ ആ ആഡംബരമായ ആ ചങ്ങായി നിങ്ങളെ മകളെ കൈ ഒയ്യും. അതെ, ഓ നിങ്ങളെ കൊടുത്തല്ലോ, ഓ നിങ്ങൾ നൂറ് കോടി, നൂറ് പകന് കാറ്, അതുപോലെ അമ്പത് ഏക്കർ സ്ഥലം കൊടുത്തില്ലേ? ഇപ്പൊ എന്തുണ്ട്? അവസാനം നിങ്ങളെ നിങ്ങളെ മകളെ എടുത്ത് ഒഴിവാക്കി പോയി. അതെ, എറിഞ്ഞു കൊടുത്തു പോയി നിങ്ങളെ. അലിമേച്ചോളി, അലിമേച്ചോളി. അതെ, അതുപോലെ ആകും നിങ്ങൾ, അതുപോലെ ആകും, അതുപോലെ നിങ്ങളാകും. അതെ, നിങ്ങൾ ആറമ്പറന്റെ ആ വകുപ്പ് നിങ്ങളാകും. പഠിക്കും, നിങ്ങൾ പഠിച്ചോളൂ കേട്ടോ.
നിങ്ങൾക്ക് പാകപ്പെട്ട ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പുല്ല് വരെ ഇല്ല, ഒരു ഒരു പുല്ല് വരെ ഇല്ല, ഒരു തല വരെ ആട്ടയില്ല നിങ്ങൾക്ക്, ഒരു തല വരെ ആട്ടയില്ല. പെൺകുട്ടി തല ആട്ടയില്ല, വാപ്പാന്റെ തല ആട്ടയില്ല, പെൺകുട്ടിന്റെ വാപ്പാന്റെ തല ആട്ടയില്ല, പെൺകുട്ടിന്റെ ഉമ്മാന്റെ തല ആട്ടയില്ല, ആട്ടയില്ല. നമ്മളന്ന് കാണാൻ വന്നപ്പോ, പെണ്ണ് കാണാൻ വന്നപ്പോ നിങ്ങൾക്കൊരു ഒരു ഉത്സാറില്ല അല്ലേ? അന്ന് ഞാൻ വന്നപ്പോ ഉത്സാറില്ല നിങ്ങൾക്ക്. ഞങ്ങൾ ഞാൻ പെണ്ണ് കാണാൻ വന്നപ്പോ നിങ്ങൾക്ക് ഉത്സാറില്ല. അതെ, കാരണം നിങ്ങളാ ഒരു ഒരു പെൺകുട്ടി ഒരു കുറച്ച് വെള്ളം കൊണ്ടുവന്നുകൊണ്ട് ആ ലോക്കറിനെ തുണിക്ക് ഇന്തി, ആ ലോക്കർ തുണിക്ക് കൊണ്ട് ഇന്തി ആ നാരങ്ങ വെള്ളം. അതെ, അങ്ങനത്തെ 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 റസിയാക്കളാണ് നിങ്ങളെ മകൾ, റസിയാക്കളെ മകള്. അതെ, ആ ലോക്കർ തുണിക്ക് വെള്ളം കൊണ്ടുപോയിട്ട്. അപ്പോ ഇത്ര ദേഷ്യം പാടില്ലേ ചെക്കന്മാരോട്, ഇത്ര ദേഷ്യം എന്നോട് വേണ്ടില്ലേ, ആ കല്യാണ ലോക്കറോട് കാണിക്കണ്ടില്ലേ അല്ലേ? ആ ദേഷ്യം എന്നോട് ആ ദേഷ്യം എന്നോട് പറഞ്ഞാൽ പോരെ. ആ ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യം വെച്ചുകൊണ്ട് ആ കല്യാണ ലോക്കർ തുണി കൊണ്ടുകൊണ്ട് നാരമ്പളം ഇന്ധനം ആവശ്യമുണ്ടോ? അതെ, കാരണം ആ പെൺകുട്ടിക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. ആ പെൺകുട്ടി ഓർത്തെന്താ, താടിയുള്ള താടി വേണം. അതൊക്കെയാണ് ഇപ്പൊ നിങ്ങളുടെ നോക്കുക. താടി താടി നോക്കണം. അതുപോലെ ബാക്കൊക്കെ പിടിച്ച് കെട്ടുന്ന, മുടി പിടിച്ച് ബാക്കി കെട്ടുന്ന, ഇതൊക്കെയാണ് പെൺകുട്ടികൾ പേൻ ചെയ്ത് കൊണ്ടിരിക്കുന്നത്. താടി വേണം, ഒരുപാട് താടി ഉണ്ടെങ്കിൽ മാത്രം നടക്കുള്ളൂ. അതെ, അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. ഇതെന്താണ് ഈ താടി താടി വെച്ചിട്ട് മാത്രം പറ്റുള്ളൂ. താടി താടിയുള്ളത് മാത്രം, അല്ലാത്തവരെ പറ്റില്ല. ഇതൊക്കെയാണ് പെൺകുട്ടികൾ ഓർക്കുന്നത്, ഓർത്ത് മനസ്സിലാക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. അവിടെ ചിന്ത, അവർക്ക് പുതിയ പേസം വേണം. അതെ, അവർക്ക് അവർ അവർ നടത്തുന്ന പെൺകുട്ടികൾ നടക്കുന്ന പേസം വേണം. കാരണം ഒരു പേസം മാത്രമേ ഉള്ളൂ, ഒറ്റ പേസം മാത്രം. ഈ കണമണമായ പേസങ്ങളോടിയില്ല, ഈ മോശപ്പെട്ട പേസങ്ങളോട് ഉപയോഗിക്കില്ല. നല്ല രീതിയിൽ നടക്കുക, നല്ല രീതിയിൽ നടക്കുന്ന പെൺകുട്ടികളുണ്ടാവും. അത് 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 വരുമല്ലോ, വരും. നല്ല രീതിയിൽ നടക്കുന്ന പെൺകുട്ടികൾ വരും, അത് വരും, ഇൻഷാ അല്ലാഹ് വരും. അതാണ് വേണ്ടത്. നിങ്ങൾ ഈ ആഡംബരമായിട്ട്, ഈ ആഡംബരമാണ് നിങ്ങൾക്ക്, ആഡംബരമാണ് നിങ്ങളെ വീട്ടിലെ ഞങ്ങളെ വീട്ടിലേക്ക് കാറ് കയറ്റാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ബന്ധം വേണ്ട, നിങ്ങൾക്ക് ഒന്നും വേണ്ട, നിങ്ങൾ പായ, ആ ബന്ധം ഞങ്ങൾക്ക് ശരിയാവില്ല എന്നാണ്. ഒരു വീട്ടില് ഒരു വീട്ടില് സുഖമില്ലാത്ത കുട്ടിയാകുമ്പോൾ അത് നിങ്ങൾക്ക് പറ്റില്ല. ആ ആ പെൺകുട്ടിനെ കണ്ട് ആ പെൺകുട്ടിനെ കണ്ടുകൊണ്ട് എൻ്റെ മകളും മകളും വടക്കാവും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
അങ്ങനെയാണ് നിങ്ങളെ ചിന്ത, നിങ്ങളെ ചിന്ത പോണത്. ആരാ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ, ആരാ നിങ്ങൾക്ക് ഒറ്റ ഒറ്റ കൊടുത്താൽ, ഇതൊക്കെയാണ് ഈ ആഡംബരമായ ആൾക്കാർ ചെയ്തു കൂട്ടുന്നത്. ആരെങ്കിലും പറഞ്ഞു തന്നത്, ആരെങ്കിലും പറഞ്ഞു തന്നത് അത് വായിക്കുക, ആരെ എഴുതി തന്നത് അത് വായിക്കുക, അങ്ങനത്തെ ആളുകളാണ് നിങ്ങൾ. അതെ, ആരൊക്കെ നിങ്ങൾക്ക് ഏച്ചുട്ടി തരുന്നത്, ആരൊക്കെ നിങ്ങൾക്ക് ഒപ്പം നിന്നുകൊണ്ട് മന്ദിച്ചൂരി കെട്ടുന്നത്, അങ്ങനെ ഒരുപാടുണ്ട്. അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഈ ചെമ്പറമ്പിൽ അതുണ്ട്. ചെമ്മലപ്പറമ്പിൽ ഈ ചെമ്മടെ ഈ ചെമ്മല ചെമ്മലപ്പറമ്പ്, അതുപോലെ ആ മേച്ചേരി ഭാഗം, അവിടുന്ന് അങ്ങോട്ട് മേപ്പട്ട് റോഡ്, പിന്നെ ഇങ്ങോട്ട് ഈ ഇവിടെ, പിന്നെ ഉജായത്ത്, ഉജായത്തിന്റെ ഭാഗം, ആ ഭാഗത്ത് ഫുള്ള്, ആ ഏരിയ ഫുള്ള് ഒരു ആറാത്ത് ആറാത്ത ആൾക്കാരാണ്. ആറാത്ത പറഞ്ഞാൽ ആറാത്ത ആൾക്കാർ, അവർക്ക് ജീവിക്കാൻ സമ്മതിക്കാത്ത ആൾക്കാരാണ് അറാത്ത ആൾക്കാർ, അറിയാത്ത അറിയാത്ത ആള്. അതുപോലെ നമ്മുടെ പനമ്പറം ഭാഗം, പനമ്പറം ഭാഗത്ത് ആ ഇറക്കത്ത് ആ ഇറക്കത്ത് അവിടെ ഒക്കെ ചൊഗ്ഗില്ലാത്ത സ്ഥലമാണ്.